ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചുനാളോട്ടെ അറിയാന്നുള്ളൊരു പയ്യനാണ് ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത് അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നവൻ. ഞാൻ എന്താ പ്രശ്നം, ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ടിട്ട് ഇതാ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇവൻ ഇങ്ങനെ ആറ് പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആൾ നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒരു പേടിയില്ല.
തിരുവനന്തപുരം വെഞ്ഞാറമൂട് നടന്ന അരുംകൊല, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഓൾറെഡി ഇന്നലെ രാത്രി ഒരു വീഡിയോ ചെയ്തപ്പോൾ ഞാനൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരു നോർമൽ മൈൻഡ് സെറ്റ് ഉള്ള ഒരു വ്യക്തിക്ക് ഒരിക്കലും ഇങ്ങനെ സ്വന്തം ഉമ്മയെയും സ്വന്തം വാപ്പയുടെ അമ്മയെയും കസിൻസിനെയും സ്വന്തം കാമുകിയെയും എന്തിന് സ്വന്തം അനിയനെ പോലും ഇത്ര ബ്രൂട്ടലായിട്ട് കൊല്ലാൻ സാധിക്കില്ല എന്നുള്ളൊരു കാര്യം വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അയാളുടെ ഒന്നെങ്കിൽ അയാൾ സ്വബോധം നഷ്ടപ്പെട്ടൊരു അവസ്ഥയിൽ, മനസ്സിലായില്ലേ, അങ്ങനെ പുള്ളിക്ക് ഇത് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നോർമൽ ഒരു മൈൻഡ് സെറ്റ് ഒരാൾക്ക് എങ്ങനെ പറ്റും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇത് വളരെ വ്യക്തമായിട്ട് ഞാൻ ഇന്നലെ രാത്രിയിൽ ചെയ്ത വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇന്ന് രാവിലെയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും കുറെ വാർത്തകൾ ഇതുമായിട്ട് ചുറ്റിപ്പറ്റി കാണാനിടയായി. അപ്പൊ ഏകദേശം എൻ്റെ ഒരു ഒരു അനുമാനം ഈ ഒരു വിഷയത്തിൽ കറക്റ്റ് ആണെന്ന് ഇവിടെ തെളിയുകയാണ്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഒരുപാട് വാർത്തകൾ പല ചാനലുകളും പല വാർത്തകളും ഇങ്ങനെ വന്നു പൊക്കോണ്ടിരിക്കുകയാണ്. എല്ലാം കൂടെ കണ്ട് ചിലപ്പോൾ നിങ്ങളും കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയായിരിക്കും. എനിക്കും കുറച്ച് കൺഫ്യൂഷനൊക്കെ വന്നു. കാരണം നാട്ടുകാർ പറയുന്ന കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ ന്യൂസ് ചാനൽ വഴി കാണുന്നുണ്ട്. അതിനകത്ത് കുറെയൊക്കെ നമുക്ക് കൺഫ്യൂസിങ് ആണ്. എനിക്ക് തോന്നുന്നു ഒരു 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 ചാനലിൽ ഞാൻ കണ്ടത് ഈ പയ്യൻ, അതായത് ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തി അനിയനെയും കൊണ്ട് വീട്ടിൽ പോയി വീട്ടിൽ നിന്ന് ഈ അനിയനെ പൈസ കൊടുത്ത് കുഴിമന്തി മേടിക്കാൻ പറഞ്ഞു വിട്ടു എന്നൊക്കെയാണ് കേൾക്കുന്നത്. വേറൊരു ചാനലിൽ ഞാൻ കണ്ടു, ഇവരുടെ ഒരു അടുത്തുള്ള ഒരു അയൽവക്കക്കാര് ചേച്ചി പറയുന്നത് കേട്ടു, ഈ പയ്യൻ അഫാൻ അനിയനെയും കൊണ്ട് സ്കൂളിൽ നിന്ന് വന്ന് അവന് ബിരിയാണി ഷോപ്പിൽ നിന്ന് മേടിച്ചു കൊടുത്ത് അവനെ ഓട്ടോയിൽ കയറ്റി വിടുന്നത് കണ്ടു എന്നൊക്കെ പറയുന്ന പല തരത്തിലുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. കഥകൾ പലതും വരും. പക്ഷെ ഈ ഒരു വിഷയത്തിൽ പ്രോപ്പറായിട്ട് എന്താണ് സംഭവിച്ചത്, അഫാൻ എന്തിനു വേണ്ടി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലഹരിയുടെ പുറത്തോ, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ് തെളിയേണ്ടത്. അഫാനെ ഇന്നലെ തന്നെ മജിസ്ട്രേറ്റിന്റെ ഫ്രണ്ടിൽ കൊണ്ടുപോയപ്പോഴത്തേക്ക് അയാൾ പറയുന്നു അയാൾക്ക് കടബാധ്യത കൂടിയത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ഒരിക്കലും ഞാൻ അതിനകത്ത് കംപ്ലീറ്റ് ആയിട്ട് വിശ്വസിക്കുന്നില്ല. കാരണം കടബാധ്യത, അതും ആ അഫാനും അഫാന്റെ വാപ്പയ്ക്കും ഒക്കെ ഭയങ്കര കടമുണ്ടായിരുന്നു. അതിന്റെ അതുകൊണ്ടാണ് പൈസ ചോദിച്ച് ഈ വാപ്പയുടെ ഉമ്മയെടുക്ക ചെന്നപ്പോഴത്തേക്ക് അവർ മാല കൊടുത്തില്ല, അതുകൊണ്ടാണ് ഈ കൊലപാതകം, ഇങ്ങനെയുള്ള കഥകളൊക്കെ വരുന്നുണ്ട്. പക്ഷെ ഒരിക്കലും എനിക്ക് അതിലങ്ങോട്ട് തൃപ്തനായിട്ട് മൊത്തത്തിൽ അങ്ങോട്ട് പൂർണ്ണമായിട്ട് എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നില്ല. കാരണം കടത്തിന്റെ പേരും പറഞ്ഞ് സ്വന്തം അമ്മയെയും അനിയനെയും ഒക്കെ കൊല്ലേണ്ട കാര്യമുണ്ടോ? ഒന്നുകിൽ അവർക്ക് ഇപ്പൊ വാപ്പ അവന്റെ വാപ്പ ഓടിപ്പോയതാണ് ഇവിടുന്ന് സൗദിയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. അവനും അങ്ങനെ വേണമെങ്കിൽ പോകായിരുന്നു, ഇല്ലെങ്കിൽ ഫാമിലിയോട് കൂടി പോകായിരുന്നു. ഇനിയിപ്പൊ അതിന്റെയൊക്കെ പേരിൽ ഇവൻ വീട്ടുകാരെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ മേ ബി അവൻ ഏതെങ്കിലും ഒരു ഡ്രഗിന്റെ പുറത്തായിരിക്കും. അതുപോലെ തന്നെ വേറെ കുറെ കാര്യങ്ങൾ ഞാൻ ഈ ഒരു വിഷയത്തിൽ അറിയുന്നുണ്ട്. ഏതായാലും ന്യൂസ് ചാനൽ വന്ന കുറച്ച് ക്ലിപ്പുകൾ എടുത്ത് വെച്ച് നമുക്കൊന്ന് സംസാരിക്കാം. ആദ്യത്തെ ഈ ക്ലിപ്പ് ഒന്ന് നിങ്ങൾ കണ്ടു നോക്കൂ.
അമ്മയെയും കാമുകിയെയും അനിയനെയും അമ്മൂമ്മയെയും അടക്കം അഞ്ചു പേരെ കൂട്ടക്കുരുതി ചെയ്തതിന്റെ നടുക്കത്തിലാണ് ഇന്നലെ തലസ്ഥാനം ഉണ്ടായിരുന്നത്. എഴുപത് ലക്ഷം രൂപയുടെ കടബാധ്യത ഉണ്ടായിരുന്നുവെന്ന് ഈ കൊലപാതകങ്ങൾ ചെയ്ത അഫാൻ മജിസ്ട്രേറ്റിന് മൊഴി നൽകി. സാമ്പത്തിക പ്രതിസന്ധിക്ക് പുറമെ പ്രണയവിവാഹത്തെ വീട്ടുകാർ എതിർത്തതും വൈരാഗ്യത്തിന് കാരണമായെന്നാണ് പ്രതി അഫാൻ നൽകിയ മൊഴി. ഇന്നലെ രാവിലെ പത്ത് മണിക്കും വൈകിട്ട് ആറിനും ഇടയിലാണ് മൂന്നിടങ്ങളിലായി അഫാൻ ഈ കൂട്ടക്കൊലപാതകങ്ങൾ നടത്തിയത്. അതേസമയം ഈ സാമ്പത്തിക
ഇന്നലെ രാവിലെ പത്ത് മണി തൊട്ട് വൈകുന്നേരം ആറ് മണിക്കിടയിലാണ് ഇവൻ മൂന്ന് സ്ഥലത്തായിട്ട് ഇവന്റെ വീട്ടിൽ വെച്ച് ഇവന്റെ ഉമ്മയെയും അനിയനെയും അതുപോലെ തന്നെ കാമുകിയെ കൊണ്ട കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഗേൾ ഫ്രണ്ടിനെ, അവളെയും അവിടെ വെച്ച് കൊന്നു. ബാക്കി രണ്ടുപേരെ, അതായത് കസിൻസ് രണ്ടുപേരെ അവരുടെ സ്ഥലത്ത് പോയി കൊന്നു. അത് കൂടാതെ ഇവന്റെ വാപ്പയുടെ ഉമ്മയെ അവരുടെ സ്ഥലത്ത് ചെന്ന് കൊന്നു. അവരുടെ സ്ഥലത്ത് ചെന്ന് അവരെ കൊന്നപ്പോഴത്തേക്ക് ഇന്നലെ തന്നെ വേറൊരു വാർത്താ ചാനലിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഉമ്മയുടെ ദേഹത്ത് ഒരു മാല ഉണ്ടായിരുന്നു, ആ മാല ഇവൻ എടുത്തു എന്ന് പറയുന്നുണ്ട്. ഇന്ന് ഒരു ചാനലിലെ വാർത്ത ഞാൻ കണ്ടപ്പോഴത്തേക്ക് ആ മാല അവിടെ ചെന്ന് ഇവൻ നോക്കിയപ്പോ രണ്ട് ദിവസം മുമ്പേ അവൻ ആ വീട്ടിൽ ചെന്ന് മാല ചോദിച്ചിരുന്നു, ആ ഉമ്മ കൊടുത്തില്ല. അതായത് ഇവന്റെ സ്വന്തം ഉമ്മയല്ല, ഇവന്റെ വാപ്പയുടെ ഉമ്മ കൊടുത്തില്ല. അതിന്റെ ദേഷ്യത്തിൽ ഇവൻ വീണ്ടും കഴിഞ്ഞ ഇന്നലെ ചെന്നിട്ട് ആ മാല എടുത്തു ഇവരെ കൊന്നു പോന്നു എന്നാണ് കേൾക്കുന്നത്. ചിലയിടത്ത് ലൈക്ക് ഇവരുടെ കസിൻസ് അവിടെ പോയി നോക്കിയപ്പോഴത്തേക്ക് ആ മാല ഇല്ല, അത് ഇവൻ എടുത്തതല്ല, കാരണം ഇവൻ ചെന്ന് ചോദിച്ചപ്പോ ആ മാല അവിടെ ഇല്ലായിരുന്നു എന്നിങ്ങനെ രണ്ട് കഥകൾ കേൾക്കുന്നുണ്ട്. ഇതിനകത്ത് ഏതാണ് സത്യമെന്ന് പോലീസുകാർ തന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അത് കൂടാതെ ഇപ്പൊ ഇവര് പറയുന്നത് കേട്ടല്ലോ, ഈ ഒരു ഞാൻ നേരത്തെ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇവൻ ഈ ഒരു മജിസ്ട്രേറ്റിന്റെ ഫ്രണ്ടിലൊക്കെ പറയുന്നതും കടബാധ്യതയുടെ പുറത്താണ്. എനിക്കത് ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കടബാധ്യതയുടെ പുറത്ത് ആരാണോ നമുക്ക് കടം തന്നത് ചിലപ്പോ അവരെ പോയി നമ്മൾ കൊല്ലും. അല്ലാതെ ഒരിക്കലും നമ്മുടെ കുടുംബ ഇപ്പം ഈ ഒരു വിഷയത്തിൽ തന്നെ ഇവന്റെ ഈ ഒരു കസിൻസ് രണ്ടുപേരെ കൊന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അവരുടെ കയ്യിൽ നിന്ന് ചിലപ്പോ കാശ് മേടിച്ചോണ്ട് ചിലപ്പോ അവരെ കൊന്നതായിരിക്കാം. ഈ വാപ്പയുടെ ഉമ്മ, ആ ഉമ്മ ചിലപ്പോ ഈ മല മാല പോയി ഇവൻ ചോദിച്ചപ്പോ തരാത്തതിന്റെ പേരിൽ കൊന്നതായിരിക്കാം. പക്ഷെ ഇവന്റെ ഉമ്മ, ഇവന്റെ അനിയൻ, ഇവന്റെ ഗേൾ ഫ്രണ്ട്, ഇവരെ മൂന്നിനെ ഇവൻ എന്തിനു കൊന്നു? അതൊരു ചോദ്യമല്ലേ? കടത്തിന്റെ പേരിലാണെങ്കിൽ ബാക്കി എല്ലാവരെയും കൊന്നത് ഓക്കെ, പണത്തിന് വേണ്ടിയിട്ടും പിന്നെ കടം ചോദിച്ചവര് അല്ലാതെ കടം കൊടുത്ത ഇവന്റെ കസിൻസിനെ ചിലപ്പോ തിരിച്ചു കൊന്നു, അങ്ങനെയൊക്കെ ആയിരിക്കാം. പക്ഷെ എന്തിന് സ്വന്തം അനിയനെ, അതും വളരെ ബ്രൂട്ടലായിട്ടാണ് ആ പയ്യനെ കൊന്നിരിക്കുന്നത്. ആ പയ്യന്റെ ഒരു കണ്ണ് പോ എനിക്ക് ബാക്കി സംസാരിക്കണ്ട. ഒരു ആംബുലൻസ് ഡ്രൈവർ ഇവരുടെ വീട്ടിൽ വന്ന് ഇവരെ ഡെഡ് ബോഡി കൊണ്ടുപോയ ആംബുലൻസ് ഡ്രൈവർ പറയുന്നുണ്ട് ആ പയ്യനൊരു കണ്ണൊന്നും ഇല്ലായിരുന്നു. ആ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തിനിത്ര ബ്രൂട്ടലായിട്ട് അനിയനെ വരെ കൊന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. അതുപോലെ തന്നെ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ക്ലിപ്പ്, ഈ പയ്യൻ, അതായത് ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തി, ഇത്രയും കൊലപാതകങ്ങൾ നടത്തിയ വ്യക്തി, അവൻ ഈ കൊലപാതകങ്ങൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുമ്പോൾ കയറി പോകുന്ന വഴിക്ക് ഇവനൊരു പയ്യനെ, ഇവന്റെ ഒരു അവിടെ നാട്ടിലുള്ള ഒരു സുഹൃത്ത്, ഒരു വ്യക്തിയെ കണ്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഇനി ഒന്ന് കേൾക്കൂ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം ആ പയ്യൻ എന്താണ് പറയാനുള്ളതെന്നുള്ളത്.
എന്താ എന്താണ് സംഭവിച്ചത് പ്രതി?
സംഭവം ഞാൻ ഇവിടെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നിന്ന സമയത്ത് ഈ പയ്യനെ എനിക്കറിയാം, കൊച്ചുനാളോട്ടെ അറിയാമെന്നുള്ളൊരു പയ്യനാണ്.
ഈ അഫാൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ നിന്ന സമയത്ത് അവൻ്റെ അടുത്ത് അവൻ എൻ്റെ അടുത്ത് എന്നെ കണ്ടിട്ട് ഓടി വന്നിട്ട് മച്ചാനെ എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ട് ഓടി വന്നത് അവൻ. ഞാൻ എന്താ പ്രശ്നം, ഞാൻ ഒരു ഒപ്പിടണം, എനിക്കൊരു ഒപ്പിടണം, ഒപ്പിട്ടിട്ട് ഇതാ ഇറങ്ങാമെന്നും പറഞ്ഞുകൊണ്ട് പോയതാണ്. പിന്നെയാണ് അകത്ത് കയറിയപ്പം അകത്തുനിന്ന് പറയുന്നത് ഇവൻ ഇങ്ങനെ ആറ് പേരെ ഇങ്ങനെ തീർത്തിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷെ ആള് നല്ല കൂളായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ല. എന്ന് വെച്ചാൽ ഒരു പേടിയില്ല, ഒന്നുമില്ല. ഞാൻ കയറിയിട്ട് ഇപ്പം ഇറങ്ങാമെന്ന് പറഞ്ഞുകൊണ്ട് കയറിയതാ അവൻ. പിന്നീട് കാണുന്നത് ഇതൊക്കെ അറിഞ്ഞപ്പോഴേ ഇതൊക്കെ എനിക്ക് തോന്നുന്നൊരു ആറര സമയം ആറര സമയത്തായിരുന്നു അവൻ ഒറ്റയ്ക്കാണ് വന്നത്.
എത്ര മണിക്കായിരുന്നു?
അവൻ റോഡ് ക്രോസ് ചെയ്ത് അവൻ ആദ്യം ഒറ്റയ്ക്ക് വന്ന സമയത്ത് അവൻ ബൈക്കിലായിരുന്നു.
ബൈക്കിനായിരുന്നോ?
അവൻ ചാവി ഇങ്ങനെ കറക്കി കറക്കി വന്ന് അത്രയും കൂളായിട്ട് വന്ന് എൻ്റെ അടുത്ത് പണ്ട് തൊട്ടേ സംസാരിക്കുന്ന പയ്യനാ. അവൻ ആദ്യം എങ്ങനെയായിരുന്നു, ഇപ്പോഴും അത് കണക്ക് എന്നോട് സംസാരിച്ചത്.
അഫാൻ പോലീസ് സ്റ്റേഷനിൽ കയറുന്നതിന് മുമ്പ് അഫാൻ സംസാരിച്ച വ്യക്തിയാണിത്. ആ പയ്യൻ പറയുന്നത് നിങ്ങൾ കേട്ടോ. വളരെ കൂളായിരുന്നു അഫാൻ. അവൻ കയ്യിൽ ചാവിയൊക്കെ ഇട്ട് കറക്കി കറക്കി ഒരു പേടിയുമില്ലാതെ വളരെ കൂളായിട്ട് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി പോകുമ്പോഴത്തേക്ക് അവൻ ആ പയ്യനോട് പറഞ്ഞിരുന്നത് ഒരു ഒപ്പിടാൻ പോവാടാ, ഞാനിപ്പോ തിരിച്ചു വരും എന്നുള്ളൊരു കാര്യമാണ്. ഇതിൽ നിന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നത് എന്താണെന്നറിയോ? മെന്റലി ആ പയ്യൻ സ്റ്റേബിൾ ആയിരിക്കില്ല. ഒന്നെങ്കിൽ ഏതെങ്കിലും ലഹരിയുടെ പുറത്ത്, അല്ലാതെ ഒരിക്കലും ഇത്രയും കൂളായി സ്വന്തം വീട്ടിലുള്ള ഉമ്മയും അനിയനെയും വരെ ബ്രൂട്ടലായിട്ട് കൊന്നിട്ട് അവൻ സ്റ്റേഷനിലേക്ക് വന്നു കീഴടങ്ങാൻ. പക്ഷെ ആ പോകുന്ന വഴിക്കും കാണുന്നവരോട് അവൻ പറയുന്നത് ഇതാ ഒരു ഒപ്പിട്ടിട്ട് ഞാനിപ്പോ വരും. അത്രയും ഒരു ഒരു കൂൾ മൂഡാണ് അവന്. എങ്ങനെ അവൻ ആ കൂൾ മൂഡ് വന്നു? ഏതെങ്കിലും ഒരു മനുഷ്യന് സ്വന്തം വീട്ടിലെ ഇത്രയും ആൾക്കാരെ കൊന്നിട്ട് ഇത്രയും കൂളായിട്ട് കയറി ചെല്ലാൻ പറ്റുമോ പോലീസ് സ്റ്റേഷനിൽ? നിങ്ങൾ എല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യം അതാ. So what makes him to go like that, ഇല്ലെങ്കിൽ ബിഹേവ് ലൈക്ക് that? എങ്ങനെ അവന് പറ്റി അങ്ങനെ ബിഹേവ് ചെയ്യാൻ? അതാണ് നമ്മൾ ആദ്യമേ ചിന്തിക്കേണ്ടത്. അതിലാണ് എനിക്ക് ഇന്നലെ തൊട്ടുള്ള ഒരു സംശയം വരുന്നത്, ഇവൻ എന്തോ ഒരു ലഹരിയുടെ, ഇനിയിപ്പം ഇവൻ ഡോക്ടേഴ്സിന്റെ അടുക്ക നിങ്ങൾ ഈ ഒരു ക്ലിപ്പും കൂടെ കാണും, അപ്പൊ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. എന്നിട്ട് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാം. ഇവനെ ചെക്ക് ചെയ്യുന്ന ഈ അഫാൻ എന്ന് പറയുന്ന വ്യക്തി ഈ കൊലപാതകത്തിനൊക്കെ ശേഷം പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുന്ന ആ ഒരു സമയത്ത് എലിവിഷം കഴിച്ചിട്ടുണ്ട്. നിങ്ങൾ എത്ര പേരത് അറിഞ്ഞു എന്ന് എനിക്കറിയില്ല. എലിവിഷം കഴിച്ചിട്ടുണ്ട് അവൻ, മനസ്സിലായില്ലേ? സോ അവനും മരിക്കണം എന്നുള്ളൊരു മൂഡിൽ അവൻ ചെയ്തതാണോ? അതായത് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് ഇത്രയും പേര് മരിച്ചിട്ടുണ്ട്, എല്ലാം പറഞ്ഞതിന് ശേഷം ഞാൻ മരിക്കും എന്ന് വിശ്വസിച്ചിട്ട് അവൻ ചിലപ്പോൾ അത് കഴിച്ചതാണെങ്കിലോ? അല്ല, അങ്ങനെ അവൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഇത്രയും കൂളായിട്ട് ഒരു പേടിയുമില്ലാതെ കൊന്നു, കൊന്നതിന്റെ പുറത്ത് അവൻ സ്റ്റേഷനിൽ പോയി പറയുന്നു. പക്ഷെ ഏതൊരു വ്യക്തിയാണെങ്കിലും കൊന്നതിന് ശേഷം സ്വന്തമായിട്ടൊരു ഒരു എന്താണ് ലഹരി എന്ന് പറയാൻ പറ്റില്ല, സ്വന്തമായിട്ട് മരിക്കാൻ വേണ്ടി ഒരു വിഷം കഴിച്ചതിന് ശേഷം അത്രയും കൂളായിട്ട് എങ്ങനെ അവന് ചെല്ലാൻ പറ്റി പോലീസ് സ്റ്റേഷനിൽ? എന്തായാലും ഇത് ഞാനായിട്ട് പറഞ്ഞ കാര്യമല്ല, ന്യൂസിൽ തന്നെ വന്നതാണ്. നിങ്ങൾ അതും കൂടെ കേൾക്കും, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ആദ്യഘട്ടത്തിൽ നൽകിയിട്ടുള്ള മൊഴിയൊന്നും തന്നെ പോലീസ് വിശ്വസിച്ചിട്ടില്ല. സാമ്പത്തിക അച്ഛന്റെ സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ് ഇത്രയും ക്രൂരമായിട്ടുള്ള ഒരു കൊലപാതകം നടത്തി എന്നുള്ള ഒരു മൊഴിയാണ് ആദ്യഘട്ടത്തിൽ നൽകിയത്. പക്ഷേ അത് പോലീസ് വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് വിശദമായിട്ടുള്ള മൊഴി ഒന്നുകൂടി രേഖപ്പെടുത്തുന്നത്. വിഷം കഴിച്ചത് കൊണ്ടാണ് മെഡിക്കൽ കോളേജിൽ അഫാനെ പ്രവേശിപ്പിച്ചത്. പക്ഷേ നിലവിലിപ്പോൾ അഫാന്റെ ആരോഗ്യനിലയിൽ തൃപ്തികരമുണ്ട്. മാനസിക നിലയും പൂർണ്ണമായിട്ടും തൃപ്തിയുള്ളതാണ് എന്നാണ് ഡോക്ടർമാരും പോലീസും അറിയിച്ചിട്ടുള്ളത്. ആ പോലീസ് ഡോക്ടർമാരുടെ കൂടെ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് വീണ്ടും മൊഴി രേഖപ്പെടുത്തുന്നത്. പോലീസിന്റെ ഒരു നിഗമന പ്രകാരം ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൊലപാതകങ്ങൾ, അരും കൊലകൾ നടത്തി എന്നുള്ളതാണ്. പക്ഷേ പ്രതി ഡോക്ടർമാരോട് പറഞ്ഞിരിക്കുന്നത് കഴിഞ്ഞ ഒരു മാസമായിട്ട് മദ്യപിക്കുന്നുണ്ട്, പക്ഷേ ലഹരി വസ്തുക്കളൊന്നും തന്നെ മറ്റ് ലഹരി വസ്തുക്കളൊന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല എന്നുള്ളൊരു മൊഴി നൽകിയിട്ടുണ്ട്.
അഫാൻ പറയുന്നത് പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അത് നമ്മളെല്ലാവരും ആദ്യമേ മനസ്സിലാക്കണം. പൂർണ്ണമായിട്ട് ഒരു കാരണവശാലും അഫാൻ പറയുന്നത് ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇന്നലെ ഏതൊരു മെന്റാലിറ്റിയിലാണ് അവൻ ആ കൊലപാതകം ചെയ്തത്, അത് കൂടാതെ അവൻ എലിവിഷം എടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. മെന്റലി പോലീസുകാർ ഇതിനായിട്ടും വിശ്വസിച്ചിട്ടില്ല. അതായത് പണത്തിന്റെ പേരിൽ അല്ലെങ്കിൽ എന്താണ് കുടുംബപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പണത്തിന്റെ കടം മേടിച്ചിട്ടൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതിന്റെ പേരിലാണ് വീട്ടുകാരെ കൊന്നത് എന്ന് പറയുന്നതിനകത്ത് ഒരു രീതിയിലും പോലീസുകാരെന്നല്ല ആർക്കും അതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ല. വേറെ എന്താണ് റീസൺ? ഇവൻ ഒരു ഇവൻ തന്നെ പറയുന്നുണ്ട് അവിടെ ചികിത്സിച്ച ഡോക്ടേഴ്സിനോട്, അതായത് ഇവൻ വിഷം ഉള്ളിൽ ചെന്നതിന് ശേഷം ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ പോലും ഡോക്ടേഴ്സ് നോക്കിയപ്പോൾ അവരോട് പറയുന്നുണ്ട്, അതായത് ഞാൻ വേറെ മയക്കുമരുന്നൊന്നും എടുക്കുന്നില്ല, പക്ഷെ കഴിഞ്ഞ ഒരു മാസമായിട്ട് കള്ളു കുടിക്കുന്നുണ്ട്, ആൽക്കഹോളിക് ആണെന്ന് അവൻ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് മനസ്സിലായത് വെച്ച് ഒരു കാരണവശാലും ഒരു മാസം കൊണ്ട് മദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി അയാൾ ഇത്രയും ബ്രൂട്ടൽ ആവും എന്ന് എനിക്ക് തോന്നുന്നില്ല. ചിലപ്പോൾ കുറെ കാലങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഈ മദ്യത്തിന് ഭയങ്കരമായിട്ട് അഡിക്റ്റ് ആയി കഴിയുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും മെന്റാലിറ്റി ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ മദ്യത്തിന്റെ പുറത്ത് ഇത്രയും ഇത്രയും ക്രൂരത കാണിക്കുന്ന ഒരാളുടെ കഥ ഞാൻ കേട്ടിട്ടില്ല ഇതുവരെയായിട്ടും. നേരെ മറിച്ച് ഏതെങ്കിലുമൊക്കെ ലഹരി, അവനത് ബാക്കിയുള്ളവർ അറിയാതിരിക്കാൻ വേണ്ടി ചിലപ്പോൾ പറഞ്ഞതായിരിക്കാം ഞാൻ ലഹരി ഉപയോഗിക്കുന്നില്ല എന്നുള്ളത്. അത് കൂടുതലായിട്ടുള്ള ശാസ്ത്രീയ പരിശോധനയൊക്കെ നടക്കുമ്പോഴത്തേക്ക് എന്താണെങ്കിലും അത് പ്രൂവൺ ആവും ഇവിടെ. അങ്ങനെ ആവാനാണ് ഈ ഒരു കാര്യത്തിൽ എനിക്കൊരു ഒരു നൂറ്റിയൊന്ന് ശതമാനം എനിക്ക് ചാൻസ് അങ്ങനെയാണ് എന്നാണ് തോന്നുന്നത്. ഇനി അതല്ല എങ്കിൽ വെറും മദ്യത്തിന്റെ പുറത്തും വേറെ ഇവന് വേറെ മാനസികമായിട്ട് ഒരു പ്രശ്നവും ഇല്ല, ഇവനൊരു നോർമൽ ഹ്യൂമൻ ബീയിങ് ആണെങ്കിൽ ഇവനെ പോലുള്ള ആളുകളെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത്, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ലഹരി പോലും ഇല്ലാതെ ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവൻ ആരായിരിക്കും ശരിക്കും? ഇല്ലെങ്കിൽ ഇവനെ പോലുള്ള ആളുകൾ ഇനി ഇവിടെ പുറത്തുണ്ടെങ്കിൽ അവരെന്തൊക്കെ ചെയ്യുക? ബാക്കി കുറച്ചും കൂടെ
എന്തായാലും ഒരു മെഡിക്കൽ ബോർഡ് കൂടി രൂപീകരിച്ച് ഈ പ്രതിയുടെ ചികിത്സ തുടരാനാണ് പോലീസ് ഡോക്ടർമാരുടെ തീരുമാനം. കാരണം എലിവിഷമാണ് കഴിച്ചത് കൊണ്ട് തന്നെ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ മാത്രമേ അതിന്റെ ഒരു എഫക്റ്റ് ശരീരത്തിൽ ഉണ്ടാവുകയുള്ളൂ. നിലവിലിപ്പോൾ ആരോഗ്യകരമായിട്ട് ഇരിക്കുന്നെങ്കിൽ പോലും ഒരുപക്ഷെ നാളെയൊക്കെ ഈ സ്ഥിതി മാറാൻ സാധ്യതയുണ്ട്. കാരണം ഈ പൂർണ്ണമായിട്ടും ഈ ചികിത്സയോട് അഫാൻ സഹകരിക്കുന്നില്ല. ഈ വയറ് കഴുകിയുള്ള ചികിത്സയായിട്ടൊന്നും ഇതുവരെയായിട്ടും സഹകരിച്ചിട്ടില്ല. മാത്രമല്ല കയ്യിലിട്ടിരിക്കുന്ന ഡ്രിപ്പ് അതൊക്കെ വലിച്ചു ഊരുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ അയാളുടെ മാനസിക നില പൂർണ്ണമായിട്ടും തൃപ്തികരമെന്നുള്ള കാര്യമാണ് നിലവിൽ ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ
അപ്പോ മാനസികമായിട്ട് അവന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അതിപ്പോ ഡോക്ടേഴ്സ് ചെക്ക് ചെയ്തതിനകത്തൊന്നും അതാണ് അവർ പറയുന്നത്, മാനസികമായിട്ട് ഇവന് വേറെ പ്രശ്നമോ ഭ്രാന്തൊന്നും ഉള്ള ഒരുത്തനൊന്നും അല്ല. ഇത് അവൻ ആ ഒരു നിമിഷത്തിൽ, ഈ കൊലപാതകം നടന്ന ഇന്നലെ ആ ഒരു മണിക്കൂറുകൾ അവൻ ഇങ്ങനെ വയലന്റ് ആവാൻ വേണ്ടി, എനിക്കതാണ് വീണ്ടും സംശയം, ആ ഒരു സമയത്തേക്ക് വേണ്ടി മാത്രം ഇവൻ എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ, മനസ്സിലായല്ലോ ഏത് തരത്തിലുള്ള മരുന്നുകളാണെന്ന്, എനിക്കൊരു പരിധി കൂടുതൽ അതിനെ ഇനി എടുത്ത് പറയാൻ പറ്റത്തില്ല, പണി കിട്ടും നമുക്കും. സോ എന്താണെങ്കിലും അങ്ങനെയുള്ള മരുന്നുകൾ ഇവൻ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചാൽ മതി. അതിവിടെ എന്താണ് ഇപ്പൊ ഇവന്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്താലൊക്കെ ചിലപ്പോൾ അറിയാൻ പറ്റും. അത് ടെസ്റ്റ് ചെയ്ത് അതിനകത്ത് ഇവന്റെ ബോഡിയിൽ ഇതുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ഇവൻ പറയേണ്ട വിശ്വസിക്കേണ്ട കാര്യമില്ല. ഏതോ ആ ഒരു ലഹരിയുടെ പുറത്ത് കാണിച്ചു കൂട്ടിയത്, ഇതിന്റെയൊക്കെ പുറത്ത് ഈ കാണിച്ചു കൂട്ടുന്നവനെ ഒന്നും കുറച്ച് കഴിയുമ്പോൾ വെറുതെ അങ്ങ് വിടരുത്. ഇത്രയും പ്രായമേ ഉള്ളൂ, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ, അതുകൊണ്ട് കുറച്ച് കഴിയുമ്പോൾ വെറുതെ വിടണമെന്നും പറഞ്ഞ് ഇവനെയൊക്കെ പുറത്തേക്ക് ഇറക്കി വിട്ടാൽ നാളെ ഇതുപോലെ പുറത്ത് കാണുന്ന പല അവന്മാരും ഇതുപോലുള്ള പരിപാടികൾ കാണിക്കും. മനസ്സിലായില്ലേ? ഇവിടുത്തെ നിയമം ഒന്നും ചെയ്യില്ല എന്നുള്ളൊരു വിശ്വാസത്തിൽ. സോ ഇവിടുത്തെ നിയമപാലകരോട് എനിക്ക് പറയാനുള്ള അത്രേ ഉള്ളൂ, ഇവനെ ഒന്നും വെറുതെ വിടരുത്. ബാക്കി കുറച്ചും കൂടെ നമുക്കൊന്ന് കാണാം.
പോലും ഒന്നുകൂടി സൈക്കാട്രിയും മെഡിസിൻ ഡോക്ടറും അടക്കമുള്ളവർ വിശദമായിട്ട് പരിശോധിക്കും. അതുകൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഈ ഒരു മെഡിക്കൽ ബോർഡ് കൂടി രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും പോലീസ് ആ ഒരു അന്വേഷണമായിട്ട് കാര്യമായിട്ട് പോകുന്നുണ്ട്. കാരണം അതിന്റെ ഈ ഒരു കാരണം കണ്ടെത്താൻ വേണ്ട തീവ്രമായിട്ടുള്ള ശ്രമം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. ഈ സാമ്പത്തികമായിട്ട് ഈ പ്രതിയായ അഫാനും കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അടിയന്തരമായിട്ട് പണം കണ്ടെത്തേണ്ട ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ അച്ഛന്റെ അമ്മയായ സൽമാ ബീവിയുടെ അടുത്ത് പോയി നാല് പവന്റെ മാലയൊക്കെ ആവശ്യപ്പെട്ടു. പക്ഷേ ആദ്യം രണ്ടു ദിവസം മുമ്പ് ചെന്നപ്പോൾ ആ അത് നൽകാൻ തയ്യാറായില്ല. തുടർന്നാണ് ഇന്നലെ വീണ്ടും അവിടെ എത്തിയത്. അപ്പോഴും ഇതിനു മുമ്പ് രാവിലെ അമ്മയുമായിട്ടൊക്കെ തർക്കമുണ്ടാവുകയും അമ്മയെ വാ പൊത്തി തലക്കടിച്ച് മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു ചെയ്തത്. അതിനുശേഷമാണ് സൽമാ ബീവിയെ അവിടെ പോയി മാല ചോദിക്കുകയും കൊടുക്കാത്തതുകൊണ്ട് തന്നെ സൽമാ ബീവിയെ കൊലപ്പെടുത്തുകയും ചെയ്തത്. പിന്നാലെയാണ് തിരിച്ച് ലത്തീഫിന്റെയും വീട്ടിൽ വരുന്നത്. ലത്തീഫിന്റെ കയ്യിൽ ആ മാല ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണ് ലത്തീഫിനെ ആക്രമിക്കുന്നതും ലത്തീഫിനെ കൊലപ്പെടുത്തുന്നതും.
ഈ ഒരു പോർഷനാണ് എനിക്ക് കുറച്ച് ഡൗട്ട് വന്നത്. അത് വേറൊന്നുമല്ല, ലത്തീഫ് എന്ന് പറയുന്നത് ഈ അഫാൻ കൊന്ന ഇവരുടെ കസിൻസ്, ഒരു ഭാര്യയും ഭർത്താവും ഉണ്ട്. അതിനകത്തെ ഭർത്താവിന്റെ പേരാണ് ഈ ഒരു ലത്തീഫ് എന്ന് പറയുന്നത്. അയാളുടെ കയ്യിൽ മാല ഉണ്ടാവുമെന്ന് വിചാരിച്ചാണ് അയാളുടെ അടുക്കൽ ചെന്ന് അയാളെ ഉപദ്രവിച്ചത് എന്നാണ് ഇവിടെ ഈ ഒരു വാർത്തയിൽ നിന്ന് കേൾക്കാൻ സാധിച്ചത്. പക്ഷെ എന്റെ ഒരു സംശയം, ഈ ഉമ്മ, അതായത് ഇവന്റെ ഈ അഫാന്റെ വാപ്പയുടെ ഉമ്മയുടെ മാല മിസ്സിംഗ് ആണ്. അത് വേറൊരു മകൻ അവിടെ അന്ന് ഈ ഉമ്മയുടെ വന്നപ്പോൾ അവിടെ മിസ്സിംഗ് ആണ് എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ഇന്നലെ വാർത്തയിൽ കേട്ടു. അപ്പൊ അത് ലത്തീഫിന്റെയിലും ഇല്ലെങ്കിൽ ആ മാല എവിടെ പോയി? കാരണം ലത്തീഫിന്റെ ആ ഒരു മാല ഈ ഒരു അഫാൻ എടുത്തതായിട്ട് എങ്ങും പറയപ്പെടുന്നില്ല. അപ്പോ ആ മാല എവിടെ? അതും ഒന്ന് കണ്ടുപിടിക്കണം. ഇനി ഇതിന്റെ ഇടയ്ക്ക് വേറെ ഏതെങ്കിലും കുടുംബക്കാർ കിടന്ന് കളിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാ. ഇല്ലെങ്കിൽ ആ മാല എവിടെ? അത് ഈ പയ്യന്റേലും ഇല്ല, ആ ഉമ്മയുടെ ദേഹത്തും ഇല്ല. ആ ഉമ്മയുടെ ദേഹത്തില്ലാന്ന് വേറൊരു മകളോ മകനോ എന്താണ് പറഞ്ഞത്, ഇന്നലെ അത് ന്യൂസിൽ ഉണ്ടായിരുന്നു. ഇന്ന് വന്നപ്പോ അത് ലത്തീഫിന്റേലും ഇല്ല. ലത്തീഫിന്റെ അടുക്കൽ ഈ ഒരു അഫാൻ ചെല്ലാനുള്ള ഒരു കാരണം ആ മാല അവിടെ ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ടാണെന്ന് പറയുന്നുണ്ട്. അവിടെ ചെന്നപ്പോ അത് അവിടെ ഇല്ല. അപ്പൊ പിന്നെ അത് എവിടെ പോയി?
അതൊരു ചോദ്യമല്ലേ? ഇതെല്ലാം കണ്ടുപിടിക്കുന്നതിന്റെ കൂട്ടത്തിൽ അതും കൂടെ ഒന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഇതിനകത്തൊരു ഉടായ്പ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു അഫാനെ മുൻനിർത്തി വേറെ ഏതെങ്കിലും ആളുകൾ കളിക്കുന്നുണ്ടെങ്കിൽ, കാരണം ഇവനെ മുൻനിർത്തി കളിക്കാൻ എളുപ്പമാണ്. അതിപ്പോ മനസ്സിലായല്ലോ, സ്വന്തം വാപ്പ, സ്വന്തം വാപ്പയല്ല, സ്വന്തം ഉമ്മേനെയും അനിയനെയും വരെ, അല്ലെങ്കിൽ സ്വന്തം കാമുകിയെ വരെ തലക്കടിച്ച് കൊന്നു. എന്നിട്ട് എന്താണെന്ന് പോലും അറിയാതെ അവൻ നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നു. അവന്റെ മാനസികാവസ്ഥ, അല്ലെങ്കിൽ അവൻ എന്ത്, ഞാൻ വീണ്ടും അതാ പറയുന്നത്, എന്തിന്റെ പുറത്താണ് നിന്നത്, ആ സാധനമായിരിക്കും ചിലപ്പോൾ അവനെ കൊണ്ട് ഇത് തെളിയിച്ച് ചെയ്യിപ്പിച്ചത്. എന്താണെങ്കിലും അതൊക്കെ തെളിയണം, അതാണ് എൻ്റെ ഒരു ആഗ്രഹം. ഇനി ഒരു വിഷയത്തിൽ എന്തെങ്കിലും അപ്ഡേറ്റ് വരികയാണെങ്കിൽ എന്താണെങ്കിലും ഞാൻ നിങ്ങളിലേക്ക് അത് എത്തിക്കും. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോ stay tuned and stay weird.